കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ ഈ വാർത്താ സമ്മേളനങ്ങളിൽ പറയുന്നുള്ളൂ. മാത്രമല്ല, ആ, ചോദ്യങ്ങളും ചുരുങ്ങിയ ചോദ്യങ്ങളും. അതുകൊണ്ട് ഇന്നലെ നമ്മുടെ F sixteen, J F seventeen വിമാനങ്ങൾ വെടിവെച്ചിട്ടതിനെക്കുറിച്ചോ അല്ലെങ്കിൽ പൈലറ്റുമാർ കസ്റ്റഡിയിലുള്ളതിനെക്കുറിച്ചോ ആ, ചോദ്യങ്ങളുണ്ടായാലും അതിലിപ്പോഴും ഒരു സ്ഥിരീകരണമോ വ്യക്തത ഉണ്ടായിട്ടുമില്ല. അത് ചിലപ്പോൾ ചില കാര്യങ്ങൾ പുറത്തു പറയാൻ കഴിയാത്തത് കൊണ്ടുമാകണം. ശ്രീ ആ, മോഹനൻപിള്ള, പക്ഷേ ദാ ഇപ്പോഴും ഈ സമയവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനാ മേധാവിമാരുമായി ചർച്ച നടത്തുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ പല പല ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആ, സംയുക്ത സേനാ മേധാവിയും ആ, കര, വ്യോമ, നാവികസേനാ മേധാവിമാരുമായി ചർച്ച, ആ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി ചർച്ച, പ്രധാനമന്ത്രി അമിത്ഷാ, പ്രധാനമന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ച. ഈ ഈ ഒരു ദിവസത്തെ ആ, ഈ ചർച്ചകളുടെ പാറ്റേൺ കണ്ടാൽ ആം, നമ്മളെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടോ ശ്രീ മോഹനൻപിള്ള?
ഹാഷ്മി, ഈ ഡിസ്കഷൻ, അതായത് നമ്മൾ ചില കാര്യങ്ങളൊന്നും ആ, ഇനിയും പുറത്ത് പറയാനായിട്ട് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഈ പൈലറ്റുകളെ ക്യാപ്ചർ ചെയ്തതാണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ ആ, അവിടെ ആ, അവരുടെ ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ച് ഇട്ടതാണെങ്കിലും അത് of course may be there, ഉണ്ടാവാം. പക്ഷേ അത് പറയേണ്ടിയ സമയത്തെ പറയുള്ളൂ. കാര്യം അവർ പൊതുവെ ഒരു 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 പ്രൊപഗണ്ട വാറിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ അവർ ക്രോസ് ഓവർ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ വൈസായിട്ടാണ് ഡിസിഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ തീരുമാനം. അവരുടെ അവർ പറയുന്ന മാതിരി, അതായത് നാക്കിന് എല്ലില്ലാത്തതുപോലെ എന്തും വിളിച്ചു പറയുന്ന ഒരു ഒരു രീതി നമുക്കില്ല. അതുകൊണ്ട് അത് let it be on one side. അത് റിയൽ ആണെന്നുണ്ടെങ്കിൽ at the earliest we will deliver it, deliver to the public. There is no doubt into it. അതാണ് ഒരു കാര്യം. രണ്ടാമത്, ഇത് ഒരു സൈലൻസ് എന്നുള്ള രീതിയിൽ, കാര്യം ഇന്നലെ നമ്മൾ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റായിട്ടായിരുന്നു അവരുടെ ആ പ്രൊവോക്കേഷൻ ഉണ്ടായത്. അപ്പം ആ പ്രൊവോക്കേഷൻ വളരെ ശക്തമായ രീതിയിൽ, ലൈക്ക് ഇസ്രയേൽ അയൺ ഡോം എന്നുള്ള ഉള്ള രീതിയിൽ, അതിൽ അതിലുപരിയായിട്ട് നമ്മൾ അതിനെ പ്രതിരോധിച്ചു. ആ പ്രതിരോധം ഒരു കാരണവശാലും അവർക്ക് ആക്സെപ്റ്റബിൾ അല്ലായിരുന്നു. അതിനെ മറയ്ക്കാൻ, ആ ജാള്യത മറയ്ക്കുവാൻ ആയിട്ട് അവർ ഏർലി മോർണിംഗിലും വീണ്ടും അറ്റാക്ക് ചെയ്തു. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതാണ്, ജാംനഗർ മുതൽ including, if you remember, Bathinda. Bathinda generally always says Bathinda എന്ന് പറയുന്നത്, ബട്ടിൻഡയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ- ഈ India യിലെ തന്നെയല്ല, ഏഷ്യയിലെ വേണമെങ്കിൽ പറയാം, ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷനുള്ള ആ, ഒരു സ്റ്റേഷനാണ് ബട്ടിൻഡ. അതുപോലെ ഒരു മെയിൻ മിലിറ്ററി സ്റ്റേഷനുമാണ്. അപ്പം അങ്ങനെ ഉള്ള സ്ഥലങ്ങൾ അവർ കറക്റ്റായിട്ട് ഇയർമാർക്ക് ചെയ്ത് മിലിറ്ററി ഇൻസ്റ്റലേഷൻ ബേസിക്കലി അവർ എയിം ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു തിരിച്ചടി, അല്ലെങ്കിൽ അവർ മിഷൻ അക്കംപ്ലിഷ് ആവാതെ, അവരുടെ ഒരസ്ത്രവും ഫലിക്കാതെ തിരിച്ചു പോകേണ്ടി വരും, അല്ലെങ്കിൽ നന്നേ പരാജയപ്പെടേണ്ടി വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇപ്പോൾ ഇതുവരെയും നടക്കുന്നത് കാശ്മീർ ഡ്രോൺ വാർഫെയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ല മിസൈൽ വാർഫെയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു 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 ഇനിഷ്യൽ സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് എക്സാക്റ്റായിട്ടുള്ള ഫയർ പവർ ഇതുവരെ ഡെമോൺസ്ട്രേഷനോ അല്ലെങ്കിൽ ഇതുവരെ ആയിട്ടില്ല. ഫയർ പവർ എക്സാക്റ്റായിട്ട് പ്ലേ ചെയ്യുമ്പോഴാണ് ഈ രണ്ട് സൈഡിലും കാഷ്വാലിറ്റി റേറ്റുകളും അതുപോലെ തന്നെ എഫക്ട്സും ഡാമേജസും ഒക്കെ കൂടുതലുണ്ടാവുന്നത്. ഇത് ഡ്രോൺ വാറാണ് ഇതുവരെ നമുക്ക് പറയാൻ കഴിയും നടന്നിട്ടുള്ളത് ബേസിക്കലി. അപ്പോൾ ഇവരെ നമ്മൾ അവർ ആ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ അവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവരുടെ ഡിഫൻസ് ബഡ്ജറ്റിലൂടെ ധാരാളം പടക്കോപ്പുകൾ, ഓഫ് കോഴ്സ് ചൈനീസാണ്, പക്ഷേ അത് കൂടാതെ തന്നെ യു എസിൻ്റെ ഉണ്ട്. ചൈനീസിൻ്റെ പർച്ചേസിന് മുമ്പായിട്ട് തന്നെ യു എസിൻ്റെ കുറേ അവർ അക്കുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കൂടാതെ ഇപ്പോൾ തുർക്കി ഡ്രോണുകളൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഒരു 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 തന്ത്രമുണ്ട്, never ever underestimate enemy എന്നാണ്. ഒരു ഇവൻ ഭൂട്ടാൻ നമ്മളുമായിട്ട് യുദ്ധത്തിന് വന്നാൽ പോലും നമ്മൾ ഭൂട്ടാൻ്റെ ശക്തി ഓ ഇതൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ കാണുവാൻ പാടില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു രീതി, അതായത് ഒരു ദുർബലൻ മെയിൻ ശത്രുവിനെ ദുർബലനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു ശത്രുവിനെ അറ്റാക്ക് ചെയ്യാൻ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഉള്ള എന്തെങ്കിലും ചേതോവികാരമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഇതിനെ കാണുവാനായിട്ട്. നമ്മൾ of course we are more powerful, we have shown our fire power, our defence capability, defensive capability എല്ലാം കാണിച്ചു. There is no doubt into it. But again we are I am repeating, never ever underestimate the enemy.
ശരിയാണ് ശരിയാണ്.
ഇനി നമ്മൾ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ
ഞാനത് എന്താണ് ഇപ്പോൾ ആ ശത്രു അത് ദുർബലനാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ കൂടിയും അവരെ വില കുറച്ച് കാണരുത് എന്നുള്ളത് യുദ്ധത്തിന്റെ അടിസ്ഥാനം. ഞാൻ അങ്ങനെ എത്താം സാർ.